നാൽപ്പത് വർഷം ഭരണം നടത്തിയവരാണ് സയ്യിദി മുആവിയ റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ് മുആവിയ. ആരെങ്കിലും തൊടുന്നുണ്ടെങ്കിൽ അവൻ കപടനാണ്, അവന്റെ പാണ്ഡിത്യത്തിന് ബർക്കത്തില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏത് കൊമ്പനായാലും വേണ്ടി അല്ലാഹു റസൂൽ വല്ലാതെ മദ്ഹ് പറഞ്ഞവരാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ഇരുപത് വർഷം നേരെ അമീറായി, കീഴിലുള്ള അമീറായിട്ട് ഇരുപത് വർഷവും ഭരണം നടത്തിയിരുന്നു. മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഉമയ്യൂൻ രാജാവിന്റെ കാലത്ത് ഇന്ത്യയിൽ നിന്ന് മുആവിയ തങ്ങളെ എതിർത്തു പറയുന്ന ചിലരെ സംബന്ധിച്ച് ഉമയ്യൂൻ രാജാവ് ആ മക്കയിൽ ഉള്ള മുഫ്തിയും അന്നത്തെ അവിടുത്തെ വലിയ മുദരിസുമായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾക്ക് ലെറ്റർ എഴുതി. ഇത് ഞാൻ പറയുകയല്ലേ, ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറയുക. ആ ലെറ്ററിലുള്ളത് ഇവിടെ മുആവിയ തങ്ങളെ താഴ്ത്തുന്നവരുണ്ട്, അതുകൊണ്ട് അവരുടെ മഹത്വത്തിൽ വന്ന ഹദീസുകളും രേഖകളുമുള്ള ഒരു ഗ്രന്ഥം നിങ്ങൾ രചിക്കണം, നിങ്ങൾ അതിന് അർഹനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് എഴുതിയപ്പോ ഞാൻ എഴുതിയ കിതാബാണിതെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കിതാബിന്റെ മുഖവരിയിൽ ഏതാ കിതാബ്? തത്ഹീറുൽ ജനാൻ എന്ന കിതാബ്. ഫീ ഫളിലി സയ്യിദിന മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ, അല്ലെങ്കിൽ അതിനടുത്തുള്ള ഒരു വാക്കാണ് തത്ഹീറുൽ ജനാൻ എന്ന കിതാബ്. ഹൃദയത്തിൽ കറ വന്നു പോകും സഹാബത്തിന് വല്ലതും പറഞ്ഞാൽ. ഓൻ ഏത് കൊമ്പനും കിതാബ് തിരിയുന്നവനും ഏത് സുന്നി പേരുള്ളവനായിട്ടും കാര്യമില്ല. ഇന്നിപ്പോ രണ്ടഭിപ്രായം അത്രേ. ഏത് മുആവിയ തങ്ങളെ ചീത്ത പറയാൻ പറ്റുമോ? പറ്റുന്നൊരു അഭിപ്രായം ഉണ്ടത്രേ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളിൽ, പറ്റൂല എന്നുണ്ടത്രേ. പച്ച കള്ളത്തരമാണ് ഈ പറഞ്ഞത്. ഒരു ഇമാമും അത് പറഞ്ഞിട്ടില്ല. സ്വഹാബികളെ തൊടുന്നവൻ മുബ്തദിയാണ്, മുബ്തദിയാണ്, മുബ്തദിയാണ്. അവൻ കുത്തുബ പരിഭാഷ നടത്താത്തവനാണ്, തവസ്സുൽ ചെയ്യുന്നവനാണ്, ഇസ്തിഗാഥ ചെയ്യുന്നവനാണ്, ത്വരീഖത്ത് വാങ്ങിയവൻ, ഏത് വാങ്ങിയവനായാലും അവൻ കള്ളനാണ്, അവൻ മുനാഫിഖാണ്, അവൻ കപടനാണ്, കപടനാണ്, കപടനാണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മുആവിയ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്, മുത്തുനബിയുടെ ഭാര്യയുടെ ആങ്ങളയുമാണ്. മുആവിയത്ത് ബിൻ അബീ സുഫിയാനാണ്. നമുക്കറിയാലോ മുആവിയ റളിയല്ലാഹു അൻഹു. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഞങ്ങളെ നാട്ടിലൊക്കെ പറയും അളിയെന്ന്, ഇവിടെ അളിയെന്ന് പറയും പറയും അല്ലേ? ഭാര്യന്റെ ആങ്ങളൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പോ പിന്നെ അബൂ സുഫിയാന്റെ മോളെ റസൂലുള്ളാഹി നിങ്ങൾ കല്യാണം ചെയ്തിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു താങ്കൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ കിതാബ് പരിശോധിച്ചിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. ഇൽമിന്റെ അഹ്ലുകാരിൽ നിന്ന് ചെറിയവരോട് ഞാൻ പറയും, വലിയവരോട് എനിക്ക് ചർച്ചയില്ല. അപ്പോ മുആവിയ റളിയല്ലാഹു അൻഹു വല്ലാത്ത മനുഷ്യനായിരുന്നു. ബഹുമാനപ്പെട്ടവരും സഹാബത്തിന്റെ ഇടയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഇടപെടാൻ നമുക്ക് അവകാശമില്ല. ഉമ്മയും ഉപ്പയും കൂടെ ഒരു തർക്കം വന്നാൽ അതിൽ ഇടപെടാൻ നമുക്ക് അവകാശമില്ല. അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് സംസാരിക്കാമെന്നല്ലാതെ ഒരാളെ പക്ഷത്തിൽ ചേരാൻ നമുക്ക് പാടില്ല. അത് വൻകുറ്റമാണ്, അതിലേറെ വൻകുറ്റമാണ് സ്വഹാബത്തിൻ്റെത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അഖീദയുടെ കിതാബുകളിൽ മുഴുവൻ ഇത് പറഞ്ഞിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ആ വഫാത്താകുമ്പോ പറഞ്ഞൊരു വസിയത്ത് കാണാം. എന്താ പറഞ്ഞത്? വല്ല നിസ്കാരവും മുആവിയ തങ്ങൾക്ക് ഖളാ ഉണ്ടോ? വല്ല നോമ്പും ഖളാ ഉണ്ടോ? ഒരു ഹറാമ് അറിഞ്ഞു ചെയ്തവരല്ല മുആവിയ തങ്ങൾ. തർക്കമുള്ള വിഷയങ്ങളെ പറ്റി ഇബ്നു ഹജർ തങ്ങളൊക്കെ പറയുന്നു, അത് ഇജ്തിഹാദിലേക്ക് തള്ളേണ്ടതാണ്, നാം തൊടാൻ പാടില്ല. ഇങ്ങനെ ഇമാം ഷാഫി തങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഇമാമിങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്ത് എന്താ? എന്റെ ആൾമറയിൽ ഞാൻ ഒരു സാധനം സൂക്ഷിച്ചിട്ടുണ്ട്. എത്ര കൊല്ലം സൂക്ഷിച്ച്? എന്താണ്? ഒരു ഒരു പൊതിയുണ്ട് അതില്. അതിൽ ഫിഹാ അൽഫാറുൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശഅറാത്തുൽ ലഹു. മുത്തുനബി നഖം മുറിച്ചപ്പോ എനിക്ക് തന്ന ചില നഖങ്ങളും കണ്ടോ, നഖം മുറിച്ച് നിലത്തിടാൻ സ്വഹാബത്ത് സമ്മതിച്ചിട്ടില്ല, നഖം മുറിച്ച് നിലത്തിടാൻ സമ്മതിച്ചിട്ടില്ല. ഇത് ഫനു ഖുലാമാത്തിക്കുന്ന തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നഖം മുറിച്ചാൽ അതിനെ മറവ് ചെയ്യൽ സുന്നത്താണ് നമ്മോട് പറഞ്ഞ മുത്തുനബി. നാ മുത്തു റസൂലുള്ളാഹിന്റെ നഖം സഹാബത്തിന്റെ കയ്യിൽ കിട്ടിയത് അവർ മറവ് ചെയ്തിട്ടില്ല.